Hello everyone, welcome to Aifer Education once again. നമ്മൾ ഓൾറെഡി ഒരു previous year question discussion session നടത്തിയിട്ടുണ്ട്. 5 ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. അതിൽ നമ്മളുടെ പഞ്ചകോശാസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു, ഷാറ്റർ സിംഗർ തിയറിയെ കുറിച്ച് ഡിസ്കസ് ചെയ്തു, അതുപോലെ തന്നെ ലോ ഓഫ് എഫക്റ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു, ഫ്രോയിഡിന്റെയും ഐസങ്കിന്റെയും ഒക്കെ കൺസെപ്റ്റുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്തു അല്ലേ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അത് വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാച്ച് ചെയ്യാം. അതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വേറൊരു ഇൻട്രഡക്ടറി സ്ലൈഡൊന്നും ഇല്ലാതെ ജസ്റ്റ് ഡയറക്റ്റ് ഞാൻ ആറാമത്തെ ക്വസ്റ്റ്യൻ തന്നെ ഇവിടെ കൊണ്ടിട്ടത്. ഓക്കെ, നമ്മൾ അധികം ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മളിങ്ങനെ കുറേ സെഷൻസ് ചെയ്യുന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. We will discuss 5 more questions today. Okay, let's discuss that. Sixth question, continuation ആയിട്ട് പറയുമ്പോൾ sixth question and today's first question is given below are two statements. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് വെച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ statement, motivation is a condition that energises behaviour, gives no direction എന്നുള്ളതാണ്. അതായത് മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബിഹേവിയറിനെ എനർജൈസ് ചെയ്യുന്ന ഒരു സാധനമാണ്, പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് എന്ത് ചെയ്യുന്നില്ല, ഡയറക്ഷൻ ഒന്നും മോട്ടിവേഷൻ തരില്ല എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ് 1. സ്റ്റേറ്റ്മെന്റ് 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ motivational states arise only from external incentive factors എന്നുള്ളതാണ്. എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സിന് മാത്രമേ മോട്ടിവേഷണൽ സ്റ്റേറ്റ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയാണെങ്കിൽ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണോ? അങ്ങനെയാണെങ്കിൽ എ. ഇനി രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണോ? അങ്ങനെയാണ് ബി. ഇനി സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റും സ്റ്റേറ്റ്മെന്റ് 2 ഇൻകറക്റ്റും ആണെങ്കിൽ ഓപ്ഷൻ സി. ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ statement 1 is incorrect and statement 2 is correct. ഏതായിരിക്കും പറയൂ? നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇവൻ ദോ ഇത് ലൈവ് അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. Your answer should be B. അതായത് മോട്ടിവേഷൻ ഗിവ്സ് അസ് ഡയറക്ഷൻ. ഇതിൽ ബി ഓപ്ഷൻ എന്താണ്? രണ്ടും തെറ്റാണെന്നുള്ളതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റല്ലേ? മോട്ടിവേഷൻ ശരിയാണ്, നമ്മളുടെ ബിഹേവിയർ എനർജൈസ് ചെയ്യുന്നുണ്ട്, പക്ഷേ മോട്ടിവേഷൻ നമുക്ക് ഒരു ഡയറക്ഷനും തരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശുദ്ധ അസംബന്ധമാണ്. ഓക്കെ, അതായത് നല്ല തെറ്റാണ്. മോട്ടിവേഷൻ നമുക്ക് ഡയറക്ഷൻ തരുന്നുണ്ട്. And also it can arise from both internal and external factors. Internal മോട്ടിവേഷനും external മോട്ടിവേഷനും ഉണ്ട്. നമുക്ക് ആ രണ്ട് രീതിയിലും എന്ത് ചെയ്യാം, മോട്ടിവേഷൻ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇൻട്രിൻസിക് മോട്ടിവേഷനും ഉണ്ട്, എക്സ്റ്റേണൽ മോട്ടിവേഷൻ ഉണ്ട്, എക്സ്ട്രിൻസിക് മോട്ടിവേഷനും ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ statement it only arises from the external incentive factors എന്ന് പറയുന്നത് തെറ്റാണ്, because it also arises from internal factors എന്നുള്ളത് നമുക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇൻട്രിൻസിക് മോട്ടിവേഷനും എക്സ്ട്രിൻസിക് മോട്ടിവേഷനും തമ്മിലൊരു ചെറിയ വ്യത്യാസം കൂടെ നമുക്ക് പറയാം. ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആയിരിക്കും അതിനെന്ത് ചെയ്യുന്നത്, ഡ്രൈവ് ചെയ്യുന്നത്. Long lasting and self sustaining ആയിരിക്കും. ഇത് ഇൻട്രിൻസിക് മോട്ടിവേഷൻ കുറേ കാലം എന്ത് ചെയ്യും, നമ്മളെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സംഭവമായിരിക്കും. ലൈക്ക് ഇൻട്രിൻസിക് മോട്ടിവേഷൻ ഉണ്ടെങ്കിലേ നമുക്കൊരു ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരാനൊക്കെ പറ്റുള്ളൂ. കാരണം എപ്പോഴും പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് നീ അത് ചെയ്യ് എന്ന് നമ്മൾ ലൈഫിൽ പറയണം നിർബന്ധമില്ല. Okay, higher levels of creativity, innovation and personal growth intrinsic മോട്ടിവേഷനുള്ള ആളുകൾക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇനി എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രിവൺ ബൈ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്.
സ്വന്തമായിട്ടുള്ള മോട്ടിവേഷൻ അല്ല, വേറെ ആൾക്കാരുടെ പുഷ് കൊണ്ടോ സാലറി കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇൻസെൻറ്റീവോ റിവാർഡോ കണ്ടിട്ടോ വരുന്ന ഒരു മോട്ടിവേഷനാണ് extrinsic motivation. Extrinsic motivation long lasting ആയിരിക്കില്ല. ആ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ തീരും, അല്ലെങ്കിൽ ഷോർട്ട് ടേം ആയിരിക്കും, ഡിപ്പെൻഡ് ഓൺ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആണ്. എത്രത്തോളം റിവാർഡുകൾ നമുക്ക് കിട്ടുന്നു, എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് നമ്മൾ എത്രത്തോളം മോട്ടിവേറ്റ് ചെയ്യുന്നു, ഇതിൻ്റെയൊക്കെ ബേസിലാണ് എന്ത് ചെയ്യുക, എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ഉണ്ടാവുക. So it's basically short term. Okay, then associated with routine and repetitive behaviours എന്നുള്ളതാണ്. ചില റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ബിഹേവിയേഴ്സും നമ്മളെ ഡെയിലി റുട്ടീനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ത്, എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്നുള്ളത്. സോ അത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി, രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റാണെന്ന് മനസ്സിലായി. ഓക്കെ, ഇന്നത്തെ നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അഥവാ നമ്മൾ ടോട്ടൽ സെവൻത് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നത്. The Bhagavad Gita has 18 chapters, adhyayas. Okay, chapters എന്ന അധ്യായ, named after some form of yoga. അതായത് യോഗയുടെ ബേസിൽ നെയിം ചെയ്യപ്പെട്ടിട്ടുള്ള 18 ചാപ്റ്റേഴ്സ് ആണ് എന്ത് ചെയ്യുള്ളത്, ഭഗവത്ഗീതയിലുള്ളത്. Which is not the correct adhyaya of the following. അങ്ങനെയാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നാല് ഓപ്ഷനിൽ ഇതിൽ പെടാത്ത അധ്യായം ഏതാണ്? ധ്യാനയോഗ, അക്ഷര ബ്രഹ്മയോഗ, പുരുഷോത്തമ യോഗ, ജാഗ്രത യോഗ. വീണ്ടും നമ്മളുടെ എമർജൻസ് ഓഫ് സൈക്കോളജിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് വരിക. ദ ഭഗവത് ഗീതയിലെ ഒരു റിവേർഡ് ഹിന്ദു സ്ക്രിപ്ചർ ആണ് നമുക്കറിയാം. 18 ചാപ്റ്റേഴ്സ് ആണ് യോഗയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിൽ അസോസിയേറ്റ് വിത്ത് ഓരോ ഫോം ഓഫ് യോഗയുമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ 18ഉം അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓരോ ഫോം ഓഫ് യോഗയാണ് ഓരോ ചാപ്റ്ററിലും കൺസിഡർ ചെയ്യപ്പെടുന്നത്. Here are the chapters and their corresponding forms of yoga എന്നുള്ളതാണ്. ഇതിൽ 18ഉം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. 18ഉം ആഡ് ചെയ്താൽ ഇഷ്ടം പോലെ നമുക്ക് പറയാനുണ്ടാവും. എന്തായാലും അർജുന വിഷാദ യോഗ എന്ന് പറഞ്ഞാൽ അർജുനയുടെ ഡിജക്ഷനുമായി ബന്ധപ്പെട്ടുള്ള യോഗയാണ്. അതിലുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ. ആൻസർ ഡി എന്ന് പറയുമ്പം ഇതിൽ പെടാത്ത ഏതാണെന്നറിയോ? Not the correct, ജാഗ്രത യോഗയാണ്. ജാഗ്രത യോഗ ആ 18 എണ്ണത്തിൽ പെട്ടതല്ല, അതുകൊണ്ടാണ് ജാഗ്രത യോഗ എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും അർജുന വിഷാദ യോഗ അർജുനന്റെ ഡിജക്ഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സംഖ്യയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോളജ് ബേസ്ഡ് ആയിട്ടുള്ള യോഗയാണ്. കർമ്മയോഗ എന്ന് പറഞ്ഞാൽ ആക്ഷന്റെ യോഗയാണ്, ആക്ഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ജ്ഞാനയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോളജും വിസ്ഡവുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗയാണ്. കർമ്മസന്യാസ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിനൂൺസിയേഷൻ ഓഫ് ആക്ഷൻ, ആ ഒരു കർമ്മ ബേസ്ഡ് ആയിട്ടുള്ളതാണ്. പിന്നെ ധ്യാന യോഗ എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ ആണ്. ഡെഫിനറ്റ്ലി ധ്യാനം എന്നുള്ള നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന വേർഡാണ്. ജ്ഞാന വിജ്ഞാന യോഗ എന്ന് പറഞ്ഞാൽ വീണ്ടും നോളജും വിസ്ഡവുമായി ബന്ധപ്പെട്ടുള്ളത് ആണ്. അപ്പോൾ 7 ചാപ്റ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ 11 ചാപ്റ്റർ കൂടെ ഉണ്ട്. അതായത് ടോട്ടൽ 18 ചാപ്റ്റേഴ്സ് ആണ്, അധ്യായാസ് ആണ് യോഗയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭഗവത്ഗീതയിലുള്ളത്. അതിൽ പെടാത്ത ഒരു ചാപ്റ്റർ ആണ് എന്ത്, ജാഗ്രത യോഗ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അഥവാ ഇന്നത്തതല്ല, മൊത്തത്തിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Which of the following is correct about the impact of stress on immune system of an individual? ഒരു വ്യക്തിയുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലെ സ്ട്രെസ്സിനുള്ള ഇമ്പാക്റ്റിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഞാൻ വായിക്കാം. The immune system is weakened because of an increase in the blood pressure in the face of stress. Stress ഉണ്ടാവുന്ന സമയത്ത് ഇമ്മ്യൂൺ സിസ്റ്റം എന്ത് ചെയ്യും, വീക്ക് ആവും. Because There is an increase in the blood pressure. Okay. Increased release of glucose from the liver during stress neutralizes the immune functions of white blood cells. White blood cells functions കുറയ്ക്കും എന്നാണ് പറയുന്നത്, ഗ്ലൂക്കോസ് ഭയങ്കരമായിട്ട് ഫ്ലോ ചെയ്യുന്നതുകൊണ്ട്. പിന്നെ increased level of ACTH in blood destroys the T cells. T സെൽസിന് എന്ത് ചെയ്യും? ACTH destroy ചെയ്യുമെന്ന് പറയുന്നു. ടി സെൽസ് നമ്മളുടെ ഇമ്മ്യൂണിറ്റിക്ക് അത്യാവശ്യമാണ്. Increased level of cortisol in blood destroys T cells. കോർട്ടിസോളിന്റെ അളവ് ACTHന്റെ മാത്രമല്ല, ACTH adrenocorticotropic hormone ആണ്, അതല്ലാതെ കോർട്ടിസോളിന്റെ മാത്രമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ടി സെൽസിനെ ഡിസ്ട്രോയ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നാലെണ്ണത്തിൽ, ഈ നാല് സ്റ്റേറ്റ്മെന്റ്സിൽ ഏതാണ് ഇമ്മ്യൂൺ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ട് കറക്റ്റ് ആയിട്ട് വരുന്നത് സ്ട്രെസ്സിന്റെ ഒരു സമയത്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഡി ആണ് വരിക കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ആൻസർ ഡി ആണ് വരിക. ആൻസർ ഡി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cortisol is a hormone produced by adrenal glands. Cortisol എന്താണ്? അഡ്രീനൽ ഗ്ലാൻഡുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ്. Okay, in response to stress and various physiological signals. Stress പോലെയുള്ള ഡിഫറെന്റ് ഫിസിയോളജിക്കൽ പ്രോസസ്സുകളുടെ റെസ്പോൺസ് ആയിട്ടാണ് കോർട്ടിസോൾ എന്ത് ചെയ്യുന്നത്? പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. It plays a crucial role in regulating metabolism, immune response and other physiological responses. Multiple physiological പ്രോസസ്സുകളിലുണ്ട്. അതിൽ തന്നെ മെറ്റബോളിക് ആക്ടിവിറ്റീസും ഇമ്മ്യൂൺ റെസ്പോൺസും, ഇതാണ് പ്രധാനമായിട്ടും. ഇമ്മ്യൂൺ റെസ്പോൺസിലും കോർട്ടിസോളിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് കോർട്ടിസോൾ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ സ്ട്രെസ് ഹോർമോൺ എന്ന് വിളിക്കാറുണ്ട്, because its levels tend to increase during the time of stress. സ്ട്രെസ്സിന് ഭാഗമായിട്ട് അഡ്രീനൽ ഗ്ലാൻഡ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു നല്ല അളവിൽ ഇൻക്രീസ്ഡ് എമൗണ്ടിൽ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കോർട്ടിസോൾ നമ്മൾ സ്ട്രെസ് ഹോർമോൺ എന്ന് വിളിക്കും. ടി സെൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു type of white blood cells ആണ്. T cells white blood cells ആണ്. ആ വൈറ്റ് ബ്ലഡ് സെൽസ് എന്ത് ചെയ്യുന്നു? അതായത് ടി സെൽസ് എന്ന് പറയുന്ന വൈറ്റ് ബ്ലഡ് സെൽസ് ഓഫ് ടൈപ്പിന്റെ white WBC, types of WBC നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്. Okay, they are responsible for identifying and targeting infected abnormal cells in the body. നമ്മളുടെ ബോഡിയിലെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അബ്നോർമൽ ആയിട്ടുള്ള സെൽസിനെ ഐഡന്റിഫൈ ചെയ്യാൻ ടി സെൽസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഈ ടി സെൽസ് എന്താണ് പ്രധാനമായിട്ടും ബാധിക്കും എന്നുള്ളതാണ്. എന്ത്? കോർട്ടിസോളിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് അത് ടി സെൽസിനെ ബാധിക്കും എന്നാണ് പറയുന്നത്. Increased level of cortisol in the blood destroys the T cells. T സെൽസിന് കാര്യങ്ങൾ മനസ്സിലാവാതാവും. അതായത് എന്താണ്, ലൈക്ക് ഇൻഫെക്റ്റഡ് അല്ലെങ്കിൽ അബ്നോർമൽ ആയിട്ടുള്ള സെൽസിനെ മനസ്സിലാകാതെയാവും, നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വീക്കൻ ചെയ്യും. That's how cortisol affects our immune system എന്നുള്ളതാണ്. So answer D. ഇനി നയൻത്ത് ക്വസ്റ്റ്യൻ അഥവാ fourth question of the day. A specific brain region can be destroyed by some of the following methods. Choose the correct answer. ഇതിലുള്ള ചില മെത്തേഡുകൾ ഉപയോഗിച്ചാൽ ഒരു സ്പെസിഫിക് ബ്രെയിൻ ഏരിയ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് പറയുന്നത്. അത് ഏതൊക്കെയായിരിക്കും?
Immunocytochemical method, radio frequency lesion method, excitotoxic lesion method, fluorogold method, experimental ablation method. A B E only, A B C only, C D E only, A D E only. Which would be the answer? Answer A ആണ് കേട്ടോ വരിക. അതായത് B C E, radio frequency lesion method, excitotoxic lesion method and E experimental ablation method. ഇത് മൂന്നിലുമാണ് എന്ത് ചെയ്യുന്നത്? Region can be destroyed by എന്നുള്ളതാണ്. ഒരു ബ്രെയിൻ റീജിയനെ ഇൻസിഷൻ വരുത്തിക്കൊണ്ട് അതിൽ ഏതെങ്കിലും രീതിയിലുള്ള നശിപ്പിക്കലുകൾ, അതിൽ ചേഞ്ചസ് വരുത്തിക്കൊണ്ട് അതിൽ നിന്ന് ഏതെങ്കിലും ബയോപ്സിക്കൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ട്, ഓക്കെ, ലീഷൻസ് എന്ന് പറഞ്ഞാൽ ഇൻസിഷൻസ് ആണ്. നമ്മളൊരു പെർട്ടിക്കുലർ ഏരിയയിൽ കോർപ്പസ് കലോസം ആണെങ്കിൽ അവിടുന്ന് കുറച്ച് സാമ്പിൾസ് എടുക്കുകയാണ് പുറത്തേക്ക്. ഓക്കെ, അതുപോലെ തന്നെ അങ്ങനെ അതായത് ബ്രെയിനിൽ ഏതെങ്കിലും റീജിയനെ ഡിസ്ട്രോയ് ചെയ്തുകൊണ്ട്, കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് എന്നല്ല, for the purpose of understanding the condition നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു പോർഷൻ ഓഫ് the brain എടുത്തിട്ട് ഡിസ്ട്രോയ് ചെയ്തിട്ട് പഠിക്കുന്ന ആ ഒരു പഠിക്കുന്നതിലൂടെ നമ്മൾ പിന്നെ ബ്രെയിൻ എന്ത് ചെയ്യുന്നതാണ്, അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മെത്തേഡുകളാണ് എന്ത്? ഒന്നാമത്തത് radio frequency lesion, excitotoxic lesion method and experimental ablation method എന്നുള്ളത് ഇതിവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, റേഡിയോ ഫ്രീക്വൻസി ലേഷൻ മെത്തേഡിനെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ RFA എന്ന് പറയും. And it's a medical procedure used to treat certain types of chronic pain. Pain different type of chronic ആയിട്ടുള്ള പെയിനെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് RFA എന്നുള്ളത്. Interrupting the transmission of pain signals along specific nerves. എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ സിഗ്നൽസിനെ എന്ത് ചെയ്യാണ്, നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിൽ നിന്നും ഇന്ററപ്റ്റ് ചെയ്യുകയാണ് ഡിഫറെന്റ് നെർവ്സിന്റെ കൂടെ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പെയിൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന റേഡിയോ ഫ്രീക്വൻസി ലീഷൻ മെത്തേഡാണ് RFA എന്ന് പറയുന്നത്. Okay, so it's a medical procedure. Anyway, excitotoxic lesioning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ neuro scientific technique used to study the functions of a specific brain region by selectively damaging or destroying neurons in that area. നിങ്ങൾക്കൊരു ബ്രെയിൻ ഏരിയയെ കുറിച്ച് പഠിക്കണം, ആ ഏരിയയിലെ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂറോൺസിനെ എടുത്ത് നശിപ്പിച്ചിട്ട്, കംപ്ലീറ്റ് നശിപ്പിക്കുക എന്നുള്ളതല്ല, അവിടുത്തെ ഒരു ചെറിയ ഏരിയയിലെ ഇതിനെ മാത്രം ഡിസ്ട്രോയ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു മെത്തേഡാണ് എക്സൈറ്റോടോക്സിക് ലീസണിങ് എന്ന് പറയുന്നത്. യാ, മാനിപ്പുലേറ്റിംഗ് ന്യൂറോ ട്രാൻസ്മിറ്റർ ആക്ടിവിറ്റി ആണ് ഇതിൽ നടക്കുന്നത്. അതായത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ഓവറോൾ ആക്ടിവിറ്റീനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞു, നമ്മളെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ഞാൻ ഈ സ്ലൈഡ്സ് ഒക്കെ ഷെയർ ചെയ്യാം. ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് ജോയിൻ ചെയ്യാം, ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ എക്സ്പെരിമെന്റൽ അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Used to study effects of removing or disabling specific brain structure. ഒരു ബ്രെയിൻ സ്ട്രക്ചർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് എന്താ സംഭവിക്കുക എന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് റിമൂവ് ചെയ്ത് പഠിക്കുക, അതാണ് എക്സ്പെരിമെന്റൽ അബ്ലേഷൻ എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Question 10, match the following ആണ്. Manic disorder, panic disorder, schizophrenia, ADHD ഇതൊക്കെയാണ് ലിസ്റ്റ് 1-ലുള്ളത്. ലിസ്റ്റ് 2-ല് frontal region of the brain implicated, elevated expansive mood and increased energy, heightened awareness of emotion specific stimulus, delusion, hallucination, incoherent speech. ആലോചിച്ചാൽ കുറച്ച് ഈസിയാണ്, എന്നാലും ചില സമയത്ത് ട്രിക്കി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
സോ കറക്റ്റ് ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. You can just read. നോക്കുക, Manic, panic, schizophrenia, ADHD. Frontal striatal region of brain implicated ഏത് കേസിലാണെന്നുള്ള ആലോചിക്കുക. Okay, I think that's enough of time. Answer A ആണ് വരിക. മാനിക് ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം elevated expansive mood and increased energy ആയിരിക്കും. ഭയങ്കര എനർജറ്റിക് ആയിരിക്കും അല്ലേ? മാനിക് ഡിസോർഡറുള്ള ആള് പിടിച്ചാൽ കിട്ടില്ല, അത്ര എനർജി ആയിരിക്കും അയാൾക്ക്. എലിവേറ്റഡ് എക്സ്പാൻസീവ് മൂഡ്, ആ മൂഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഫുൾ 100% ചില്ലായിരിക്കും. 100 അല്ല, 500% ചില്ലായിരിക്കും. ഓക്കെ, മാനിക് ഡിസോർഡറുള്ള ആൾക്കാർ. സോ എനിവേ അവർ ഭയങ്കര യൂഫോറിക് ആയിട്ടുള്ള സ്റ്റേറ്റിലായിരിക്കും. So that is definitely a match. And panic disorder, heightened awareness of emotion specific stimulus. നമുക്ക് ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റിമുലസിനെ കുറിച്ച് നമുക്ക് നോർമൽ ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉള്ള ആ ഒരു അവയർനെസ്സിനേക്കാൾ ഭയങ്കരമായിട്ടുള്ള അവയർനെസ് ആയിരിക്കും. അതായത് ലൈക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു പെന്നുണ്ട്. ഈ പേന എനിക്കിപ്പം നോർമൽ സ്റ്റേറ്റിൽ പ്രത്യേകിച്ചൊരു വികാരവും ജനിപ്പിക്കുന്നില്ല. But if I am going through a panic attack mode, ഇതെനിക്ക് ചിലപ്പം അല്ലെങ്കിൽ ഈ ഒരു പേന കൊണ്ട് ഞാൻ വേറെ ഏതെങ്കിലും രീതിയിൽ എൻ്റെ ഇമോഷൻസിനെ കണക്ട് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഇവിടെ കണ്ടത് എടുത്തു എന്ന് മാത്രം. Anyway, that's a thing. Heightened awareness of emotion specific stimulus. Schizophrenia definitely delusion ഉണ്ട്. ഡെലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾസ് ബിലീഫുകളാണ്, ഇല്ലാത്ത വിശ്വാസങ്ങളാണ്. പെർസിക്യൂട്ടറി ഡെലൂഷൻ നമുക്കറിയാം, ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നു എന്നുള്ളതൊക്കെ. ഓക്കെ, ഹാലൂസിനേഷൻ ഉണ്ട്. ഓക്കെ, ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾസ് സെൻസേഷൻ ആണ്, ഇല്ലാത്ത കാര്യങ്ങൾ സെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ആരോ വിളിക്കുന്നുണ്ടെന്ന് തോന്നുക, നിങ്ങൾ വേറെ ആരും കാണാത്തതിനെ കാണുക, നിങ്ങൾ ആരോ ടച്ച് ചെയ്യുന്നുണ്ടെന്ന് തോന്നുക, those kind of thing. Incoherent speech, proper ആയിട്ടുള്ള സ്പീച്ച് അല്ലാതിരിക്കുക എന്നുള്ളതൊക്കെ സ്കീസോഫ്രീനിയയിൽ പെടുന്നതാണ്. ഇനി ADHD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ attention deficit hyper activity disorder ആണ്. അത് നമ്മുടെ frontal striatal region of the ബ്രെയിനെയാണ് implicate ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും മേ ബി നിങ്ങൾക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും അല്ലേ, ഇതിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാന്നുള്ളത്. സോ എന്തായാലും ADHD frontal striatal region ആണ് എന്ത് ചെയ്യുന്നത്, ബാധിക്കുന്നത് ബ്രെയിനിന്റെ. ഓക്കെ, എന്തായാലും സോ നമുക്ക് ഇത്രയാണ് ഈ ഒരു പെർട്ടിക്കുലർ PYQ session നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വീണ്ടും നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് മേ ബി 5ഓ 10ഓ ക്വസ്റ്റ്യൻസ് ഉള്ള അടുത്ത സെഷൻസിൽ നമ്മൾ വരും. സോ നിങ്ങൾ ഇതുവരെ ഐഫറിൽ ജോയിൻ ചെയ്തിട്ടെങ്കിൽ തീർച്ചയായിട്ടും make sure that you join soon. നമ്മളെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. Anyway, yeah, that's it. Thank you for watching. For videos like this, make sure that you have subscribed to our YouTube channel also. Thank you.